നമ്മളുടെ മന്ത്രി വി ശിവൻകുട്ടി ഫുൾ ഫോമിലാണെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതേപോലെ മതത്തിനെ ഏതെങ്കിലും വിധേന ഇസ്ലാമിനെയൊക്കെ തൊട്ട് കഴിഞ്ഞാൽ പലതവണ അത് പിൻവലിക്കുന്ന ഒരാളായിരുന്നു. ഇസ്ലാമിൻ്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ സ്കൂൾ സമയത്തിൻ്റെ കാര്യം, സെക്സ് എഡ്യൂക്കേഷൻ്റെ വിഷയങ്ങൾ, ഇതൊക്കെ വന്നു കഴിയുമ്പോൾ സമസ്ത വന്നിങ്ങനെ ഓരോന്നൊക്കെ പറയുന്നു. അല്ലെങ്കിൽ സമസ്ത വരാനുള്ള കാരണം ഞാൻ പറഞ്ഞു, ഈ പറയുന്ന സലഫി ദാവ ഇൻഫ്ലുവൻസ് അവരും കുറേശ്ശെ കാണിക്കുകയാണ്. എന്ന് വെച്ചാൽ അവരും അത് ഉൾക്കൊള്ളുന്ന അവസ്ഥയിലേക്ക് വരികയാണ്. അവരും ഒളിപ്പിച്ച് വെച്ചിരുന്ന സാധനങ്ങൾ അവർക്ക് പുറത്തെടുക്കാനുള്ള ധൈര്യം കിട്ടിയപ്പോൾ അവർ പച്ചയ്ക്ക് വന്നിട്ട് അതൊക്കെ നേരിട്ട് അതിന് ഒബ്ജക്ഷൻ അറിയിക്കുന്ന അവസ്ഥയ്ക്ക് വരികയാണ്. സെക്സ് എഡ്യൂക്കേഷൻ പാടില്ല, യൂണിഫോം വിവാദം വരുന്നു, അങ്ങനെ ഓരോ വിഷയത്തിലേക്കും വരികയാണ്. അപ്പോൾ അങ്ങനെ വന്ന് വന്ന് കുറേ കാലമൊക്കെ അതിന് വഴിപ്പെട്ട് അതിൽ അടിമപ്പെട്ട് അതിന് വഴങ്ങുന്ന ആളുകളായിട്ടൊരു ചീത്തപ്പേര് ഈ പറയുന്ന ഇടതുപക്ഷത്തിനുണ്ടായിരുന്ന സമയത്താണ് ഈ സൂംബ വിവാദം വരുന്നതും. അതിൽ വളരെ ക്രിയാത്മകമായിട്ട് സമൂഹം ഇടപെട്ട് സർക്കാരിനോടൊപ്പം നിൽക്കുന്ന ഒരവസ്ഥ വന്നപ്പോൾ സർക്കാർ ധൈര്യപൂർവ്വം ഒരു സംഗതി, ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഈ സിസ്റ്റത്തിൻ്റെ കുഴപ്പമാണ്, ഇത് രാഷ്ട്രീയക്കാരുടെ കുഴപ്പമാണെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്. ഈ രാഷ്ട്രീയക്കാരുടെ കുഴപ്പമെന്ന് നിങ്ങൾ പറഞ്ഞ് നിങ്ങൾക്ക് മാറി നിൽക്കാൻ കഴിയില്ല. സിസ്റ്റത്തിൻ്റെ കുഴപ്പമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് മാറി നിൽക്കാൻ കഴിയില്ല. കാരണം നിങ്ങളാണ് സിസ്റ്റം, നിങ്ങളാണ് ഈ രാഷ്ട്രീയം. നിങ്ങൾ വിചാരിച്ചാൽ രാഷ്ട്രീയക്കാർ മാറും, നിങ്ങൾ വിചാരിച്ചാൽ സിസ്റ്റം മാറും എന്നുള്ളത് ജനങ്ങളാണ് വിചാരിക്കേണ്ടത്. അപ്പോൾ ജനങ്ങൾ മാറാതെ, ജനങ്ങൾ ആവശ്യപ്പെടാതെ, ജനങ്ങളുടെ ബോധം വരാതെ രാഷ്ട്രീയക്കാർ മാറില്ല. കാരണം ഇത് അന്യഗ്രഹ ജീവികളല്ല, ഇത് നമ്മളിൽ നിന്ന് തന്നെ ഉണ്ടാകുന്ന സാധനമാണ്. നമ്മൾ മാറിയാൽ ഈ രാഷ്ട്രീയക്കാർ മാറാൻ നിർബന്ധിതരാകുമെന്ന് നമ്മൾ പറയുന്നത് ഇതാണ്. നമ്മളിവിടെ കണ്ടു അതിൻ്റെ ഒരു പെർഫെക്റ്റ് ഡിസ്പ്ലേ, അതാണ് നമ്മളിവിടെ കണ്ടത്. എന്താ സംഭവിച്ചത്? ജനങ്ങൾ മാറുന്നു, ജനങ്ങൾ ഇതിനെ കാണുന്ന ഒരു അവസ്ഥ വന്നപ്പോൾ അതിന് തൊട്ട് മുന്നേ ഈ സുഡിയോ വിവാദം പോലും ഇതിനൊരു പ്രചോദനമായി എന്നാണ് ഞാൻ വിചാരിക്കുക. സുഡിയോ ബഹിഷ്കരണം എങ്ങനെയാണ് ജനങ്ങൾ തോപ്പിച്ചതെന്നുള്ളത് നമ്മൾ കണ്ടതാണ്. വളരെ കൃത്യമായിട്ട് ഒരു ഒരു വലതുപക്ഷ ധ്രുവീകരണവും ഉണ്ടാകാനുള്ള സാധ്യതയില്ലാതെ ബി ജെ പിക്കാരെയൊക്കെ നിഷ്പ്രഭരാക്കിക്കൊണ്ടാണ് ജനങ്ങളത് ഏറ്റെടുത്തതും അത് പൊളിച്ച് കൈ കൊടുക്കുകയാണ് ചെയ്തത്. സുഡിയോ എന്ന് പറയുന്ന സാധനം എട്ട് നിലയിൽ പൊട്ടുന്നത് അങ്ങനെയാണ്. ആ ഒരു ഒരു എന്താണ് ബോയ്ക്കോട്ട്, ടീ ഒരെണ്ണം കുറവ്, മുക്കാൽ ബോയ്ക്കോട്ട്, അത് പൊളിഞ്ഞ് പാളീസായത് അങ്ങനെയാണ്. ഇത് നമ്മളിവിടെ വീണ്ടും ഈ ഒരു ഒരു പ്രചോദനം ഉൾക്കൊണ്ട് എന്ന പോലെ നമുക്ക് കാണാൻ സാധിക്കുകയാണ്. അതായത് ഈ ഒരു സ്കൂൾ പ്രാർത്ഥനയുടെ വിഷയം കൂടിയാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. സൂംബ മന്ത്രി അവിടെ പൊളിച്ചു, മന്ത്രി ഡാൻസ് കളിക്കണൊക്കെ കണ്ടു കാണും സൂംബ എന്ന് പറഞ്ഞ് അതിനൊക്കെ ശേഷം ഇപ്പോൾ വീണ്ടും സ്കൂൾ മതപ്രാർത്ഥനകൾ ഒഴിവാക്കണമെന്ന് നമ്മളിപ്പോൾ എസൻസിൻ്റെ വേദിയിലും അതുപോലെ ഇപ്പോൾ എൻ ആർ സി ഒക്കെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഈ മതപ്രാർത്ഥനകൾ ഒഴിവാക്കുക. നമ്മൾ എസൻസിലൊരു സുഹൃത്തുണ്ട് രാകേഷ്, ആൾ ഒരു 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 സർവ എന്താണ് ഒരു സെക്യുലർ ആയിട്ടുള്ളൊരു പ്രാർത്ഥന പോലെ ഒരു സാധനമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. സെക്യുലർ ആയിട്ടുള്ളൊരു ഒരു ഗീതം, അത് ദൈവത്തെ വിളിക്കുന്നൊന്നുമല്ല, എന്ന് വെച്ചാൽ നമ്മളുടെ കഴിവുകളെയും നമ്മളുടെ സാഹചര്യങ്ങളെയൊക്കെ പ്രകീർത്തിച്ചുകൊണ്ട് അതിനെ അതിനെ കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുക, ആ ഒരു കോൺഫിഡൻസ് വളർത്തുന്ന രീതിയിലുള്ളൊരു ചെറിയൊരു ഒരു ഗീതം ആളത് ചിട്ടപ്പെടുത്തി അതൊരു ആലാപനമൊക്കെ ആയിട്ട് വെച്ച് അത് അവരുടെ സ്കൂളിൽ അത് പാടിയതിനെക്കുറിച്ചൊക്കെ പണ്ട് പറയുന്നതൊക്കെ നമ്മൾ ഓർത്ത് എടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യമാണ് ഇവിടെ വരുന്നത്. എന്ന് വെച്ചാൽ ഇവിടെ പറയുന്നത് അത്രയും അങ്ങോട്ട് സെക്യുലർ ആയിട്ടില്ലെങ്കിലും അല്ലെങ്കിൽ ആ ഒരു എക്സ്ട്രീം ഇതിലേക്ക് പോയിട്ടില്ലെങ്കിലും ഇവിടെ പറയുന്നത് ഏതെങ്കിലും ഒരു മതത്തിൻ്റെ പ്രാർത്ഥന എല്ലാവരിലേക്കും അടിച്ചേൽപ്പിക്കുന്നതിനെതിരെ കൃത്യമായിട്ട് പറയുന്നു. സ്കൂളുകളിൽ മതപ്രാർത്ഥനകൾ തന്നെ ഒഴിവാക്കണം എന്ന ലെവലിലേക്ക് വരികയാണ്.
വളരെ മികച്ചത് എന്നാണ് നമുക്ക് പറയാനുള്ളത്. കാരണം നേരത്തെ നമ്മളെ ഉസ് ഈ കസാക്കിസ്ഥാനിലെ പ്രസിഡൻറ്റ് പറഞ്ഞ മാതിരി സ്കൂൾ എന്ന് പറയുന്നത് സെക്യുലറായിട്ട് നിലനിൽക്കേണ്ട ഒരു ഒരു മേഖലയാണ്. അവിടെ നമ്മൾ ഈ പറയുന്ന സാധനം ഇറക്കുക എന്ന് പറയുന്നത് അത് ശരിയല്ല. അതിനെ നമ്മൾ തിരുത്തണമെന്ന് നമ്മൾ പറയുകയാണ്. അതിവിടെ തിരുത്തുന്ന നിലയിലേക്ക് മന്ത്രി ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വെക്കുമ്പോൾ അത് അപ്രീഷിയേറ്റ് ചെയ്യപ്പെടണമെന്ന് മാത്രമല്ല, അതൊരു ബിഗ് ഒരു മെസ്സേജായിട്ട് മാറുന്നു എന്നതും കൂടിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. സോ അതിനൊരു നല്ലൊരു കയ്യടി നമുക്ക് കൊടുക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് നമുക്കിവിടെ കൊടുത്തു കളയാം. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.